കുഞ്ഞുനാൾ തൊട്ട് ഭൂമിയിൽ നിന്നും ഉയരെ ഉയരെ ആകാശത്തിനു മീതെ മേഘപാളികളെ ഭേദിച്ച് ഭൂഖണ്ഡാന്തരങ്ങൾ താണ്ടുന്ന ആകാശനൗകയുടെ കപ്പിത്താൻ എന്ന പൈലറ്റാകാൻ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നോ? എന്നാൽ ഈ വീഡിയോ മുഴുവൻ കാണൂ, നമ്മൾ ചില വഴികൾ പറയുന്നുണ്ട്. ഇത്തരം വിദ്യാഭ്യാസപരമായ കരിയർ സംബന്ധമായ കഥകൾ കേൾക്കാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുമല്ലോ. ഇനി കാര്യത്തിലേക്ക് കടക്കാം. വ്യോമയാന മേഖലയിലെ ഏറ്റവും ആകർഷകമായ തൊഴിലുകളിലൊന്നായ പൈലറ്റാകാൻ പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് അവസരം. പൈലറ്റ് പരിശീലനത്തിനുള്ള സ്ഥാപനമായ അമേത്തിയിലെ ഇന്ദിരാഗാന്ധി രാഷ്ട്രീയ ഉഡാൻ അക്കാദമി പ്രവേശനത്തിന് മെയ് രണ്ട് വരെ അപേക്ഷിക്കാവുന്നതാണ്. നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റാണ് നിലവിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിലും രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിലും ആരംഭിക്കുന്ന ബാച്ചുകളിലേക്കാണ് പ്രവേശനം. വനിതകൾക്കും അവസരമുണ്ട്. ഉഡാൻ അക്കാദമിയിലേക്ക് പ്രവേശനം നേടുന്നതിനുള്ള യോഗ്യതകൾ എന്തെല്ലാമാണെന്ന് നമുക്കടുത്തതായി പരിചയപ്പെടാം. മൾട്ടി എഞ്ചിൻ വിമാനത്തിലെ ഇൻസ്ട്രുമെൻ്റ് റേറ്റിംഗ് അടക്കമുള്ള commercial pilot licence programme ab initio to C P L ഏകദേശം ഇരുപത്തിനാല് മാസത്തിനകം പൂർത്തിയാക്കാനാകും. ഇംഗ്ലീഷ്, മാത്തമാറ്റിക്സ്, ഫിസിക്സ് വിഷയങ്ങളിൽ ഓരോന്നിലും അൻപത് ശതമാനം മാർക്കോടെ പ്ലസ് ടു ജയിച്ചിരിക്കണം. പട്ടികജാതി, പട്ടികവർഗ, പിന്നാക്ക, സാമ്പത്തിക പിന്നാക്ക വിഭാഗക്കാർക്ക് നാൽപ്പത്തിയഞ്ച് ശതമാനം മതി മാർക്ക്. ഇത്തവണ പരീക്ഷ എഴുതുന്നവർക്കും നിബന്ധനകൾക്ക് വിധേയമായി അപേക്ഷിക്കാവുന്നതാണ്. കോഴ്സിന് ചേരുമ്പോൾ പതിനേഴ് വയസ്സ് തികഞ്ഞിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്നിന് ഇരുപത്തിയെട്ട് വയസ്സ് കവിയരുത്. ഒ ബി സിക്കാർക്ക് മൂന്ന് വർഷവും പട്ടിക വിഭാഗക്കാർക്ക് അഞ്ച് വർഷവും പ്രായത്തിൽ ഇളവ് നൽകുന്നുണ്ട്. അപേക്ഷാർത്ഥി ഏകദേശം നൂറ്റി അൻപത്തിയെട്ട് സെൻറ്റിമീറ്ററെങ്കിലും ഉയരമുണ്ടായിരിക്കണം. അവിവാഹിതരുമായിരിക്കണം. ഇന്ത്യക്കകത്തും വിദേശത്തുമുള്ള പലതരം വിമാനങ്ങളിൽ ഏതൊക്കെ പറത്താമെന്ന് തീരുമാനിക്കുന്ന ടൈപ്പ് ട്രെയിനിങ് പരിശീലനം ലഭിക്കണമെങ്കിൽ അധിക ഫീസ് ഒടുക്കേണ്ടതായിട്ടുണ്ട്. പൈലറ്റ് ലൈസൻസിനോടൊപ്പം താൽപ്പര്യമുള്ളവർക്ക് മൂന്ന് വർഷ ദൈർഘ്യമുള്ള ബി എസ് സി ഏവിയേഷൻ ബിരുദം നേടാനും അവസരമുണ്ട്. ഇതിന് ഏകദേശം നാൽപ്പത് സീറ്റ് നിലവിലുണ്ട്. അത് എൺപതാക്കാനുള്ള സാധ്യതയും കാണുന്നു. അടുത്തതായി ഉഡാൻ അക്കാദമിയിലേക്കുള്ള പ്രവേശന പരീക്ഷയും അനുബന്ധ കാര്യങ്ങളും പരിചയപ്പെടാം.
മെയ് ഇരുപത്തിനാലിന് കമ്പ്യൂട്ടർ അധിഷ്ഠിത പ്രവേശന പരീക്ഷ നടക്കും. തിരുവനന്തപുരം, ചെന്നൈ, ബംഗളൂരു അടക്കം പതിനെട്ടോളം പരീക്ഷാ കേന്ദ്രങ്ങൾ ഇതിനായിട്ടുണ്ട്. മുൻഗണനാക്രമത്തിൽ മൂന്ന് സെൻറ്ററുകൾ അപേക്ഷയിൽ സൂചിപ്പിക്കണം. പന്ത്രണ്ടായിരം രൂപയാണ് അപേക്ഷാ ഫീസ്.
പട്ടിക വിഭാഗക്കാർക്ക് ഫീസില്ല. പരീക്ഷയ്ക്ക് ജനറൽ ഇംഗ്ലീഷ്, മാത്തമാറ്റിക്സ്, ഫിസിക്സ്, യുക്തിചിന്ത, ആനുകാലിക സംഭവങ്ങൾ എന്നിവയിൽ പ്ലസ് ടു നിലവാരത്തിലുള്ള ഒബ്ജക്റ്റീവ് ചോദ്യങ്ങളാണ് ഉണ്ടായിരിക്കുക. പരീക്ഷയ്ക്ക് നെഗറ്റീവ് മാർക്ക് ഉണ്ടാവുന്നതല്ല. ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്നവർക്ക് പൈലറ്റ് അഭിരുചി അല്ലെങ്കിൽ സൈക്കോമെട്രിക് ടെസ്റ്റ്, ഇന്റർവ്യൂ എന്നിവയുണ്ടാകും. മെഡിക്കൽ പരിശോധനകളും പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. ജൂലൈ പതിനഞ്ചിന് പരീക്ഷയുടെ ഫലമറിയാൻ സാധിക്കും. ഈ സ്ഥാപനത്തിലെ മൂന്ന് വർഷം ദൈർഘ്യമുള്ള എയർക്രാഫ്റ്റ് മെയിന്റനൻസ് എഞ്ചിനീയറിംഗ് കോഴ്സിനുള്ള പ്രവേശന പരീക്ഷയ്ക്കും ഇപ്പോൾ തന്നെ അപേക്ഷിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ഥാപനത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ I G R U A dot G O V dot in, phone എഴുപത്തി ആറ് പൂജ്യം ഏഴ് പൂജ്യം എട്ട് എട്ട് പൂജ്യം നാൽപ്പത്. ഇമെയിലും അനുബന്ധ വിവരങ്ങളും ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നുണ്ട്.
തൽപരരായവരിലേക്ക് ഈ വീഡിയോ എത്തിക്കുന്നതിനോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ. Thank you for watching.